സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിലും കുരട്ടിക്കാട് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പതാക ഉയർത്തൽ, മധുര വിതരണം തുടങ്ങിയവയും നടന്നു.
രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദിലും കുരട്ടിക്കാട് മൊഹീദ്ദീൻ ജുമാ മസ്ജിദിലും നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മദ്രസ വിദ്യാർത്ഥികളും രക്ഷാകർത്താക്കളും അധ്യാപകരും ജമാഅത്ത് അംഗങ്ങളും പങ്കെടുത്തു. പുത്തൻപള്ളി ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി, ജമാഅത്ത് പ്രസിഡന്റ് റഷീദ് പടിപ്പുരയ്ക്കൽ എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
വളരെ നല്ലൊരു സുദിനമാണ് ഓഗസ്റ്റ് 15. നമ്മുടെ മുൻഗാമികൾ അവരുടെ സമയവും അവരുടെ ശരീരവും എല്ലാം ത്യജിച്ചുകൊണ്ട്, അതെല്ലാം ഈ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ചുകൊണ്ട്, രാവെന്നില്ലാതെ പകലെന്നില്ലാതെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്. ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുന്നവരാണ്. നമ്മുടെ ഗുരുനാഥന്മാർ നമുക്കത് പറഞ്ഞു തന്നിട്ടുമുണ്ട്.
തുടർന്ന് ദേശീയ പതാക ഉയർത്തി. മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ചീഫ് ഇമാം നിസാമുദ്ദീൻ നയിമി, പുത്തൻപള്ളി അസിസ്റ്റന്റ് ഇമാം ഷഹീർ ബാഖവി, കുരട്ടിക്കാട് ജുമാ മസ്ജിദ് അസിസ്റ്റന്റ് ഇമാം ഷമീർ ബാഖവി, ജമാഅത്ത് ഭാരവാഹികളായ നവാസ് എൻ ജെ, നിയാസ് ഇസ്മായിൽ, കരീം കുഞ്ഞു കടവിൽ, ഷാജി പടിപ്പുരയ്ക്കൽ, എം എച്ച് ഷാജി, റഹ്മത്ത് കാട്ടിൽ, സലീം മണപ്പുറത്ത്, സബ് കമ്മിറ്റി കൺവീനർമാരായ സുലൈമാൻ കുഞ്ഞു കുന്നേൽ, നൌഷാദ് വീണ, നൌഷാദ് ഓജെ എന്നിവർ സംസാരിച്ചു.
ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്. എന്റെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ഞാൻ പ്രയത്നിക്കും.
തുടർന്ന് മദ്രസ വിദ്യാർത്ഥികൾക്ക് മധുരം വിതരണം ചെയ്തു. News bureau, Mannar.